നമസ്കാരം, BVC ന്യൂസിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ.
വടക്കാഞ്ചേരി നഗരസഭയുടെ കെ കരുണാകരൻ സ്മാരക ബസ് സ്റ്റാൻഡ് കെട്ടിടത്തിൽ ടെൻഡർ നടപടികൾ പൂർത്തിയാക്കാതെയും വാടക നൽകാതെയും സ്വീകരിക്കാതെയും ഒരു വിഭാഗം മാധ്യമപ്രവർത്തകർ ഉപയോഗിക്കുന്ന പ്രസ് ക്ലബ്ബ് മുറി ഒഴിപ്പിക്കാനുള്ള ഹൈക്കോടതി ഉത്തരവ് ഉടനെ നടപ്പിലാക്കാൻ വടക്കാഞ്ചേരി നഗരസഭാ സെക്രട്ടറിയോട് മന്ത്രിമാരായ കെ രാജൻ, ആർ ബിന്ദു എന്നിവർ റവന്യൂ അദാലത്തിൽ നിർദ്ദേശിച്ചു. പ്രസ് ഫോറം പ്രവർത്തകർ നൽകിയ ഹർജിയെ തുടർന്ന് ഹൈക്കോടതി ജഡ്ജ് ജസ്റ്റിസ് നാഗരേഷ് 2022 ഒക്ടോബറിലാണ് വിധി പുറപ്പെടുവിച്ചത്. 2015 കാലഘട്ടത്തിൽ UDF panchayat ഭരണസമിതിയാണ് മുറി അനുവദിച്ചത്. പിന്നീട് നഗരസഭയായി മാറി. LDF ഭരണസമിതി അധികാരത്തിൽ വന്നപ്പോഴും പഞ്ചായത്ത് ഭരണസമിതി സൗജന്യം നൽകിയിരുന്ന മുറി ഒഴിപ്പിച്ചു. ടെൻഡർ നടപടികൾ സ്വീകരിക്കാൻ നിക്ഷേപവും വാടകയും വാങ്ങുന്നതിനും തയ്യാറായിരുന്നില്ല. ഇതേ തുടർന്ന് പ്രസ് ഫോറം നഗരസഭാ സെക്രട്ടറി മുമ്പാകെ പരാതി ബോധിപ്പിച്ചിരുന്നു. എന്നാൽ അധികൃതരുടെ ഭാഗത്തു നിന്നും നടപടി സ്വീകരിക്കാത്തതിനെ തുടർന്ന് പ്രസ് ഫോറം പ്രവർത്തകർ ഹൈക്കോടതി മുമ്പാകെ ഹർജി ബോധിപ്പിക്കുകയായിരുന്നു. പ്രസ് ഫോറം നൽകിയ ഹർജി പരിഗണിച്ച് ഇരു വിഭാഗത്തെയും വിളിച്ചു ചേർത്ത് പരാതിക്കാർക്ക് സ്വീകാര്യമായ രീതിയിൽ നടപടിയെടുക്കണമെന്ന് ഹൈക്കോടതി വിധിയിൽ നഗരസഭാ സെക്രട്ടറിയോട് നിർദ്ദേശിച്ചു. ഇതേ തുടർന്ന് നഗരസഭാ സെക്രട്ടറി ഇരു വിഭാഗക്കാരെയും വിളിച്ച് മൊഴിയെടുത്തു. പിന്നീട് നഗര വികസന വകുപ്പ് സെക്രട്ടറി, ജില്ലാ ജോയിന്റ് സെക്രട്ടറി എന്നിവരോട് അഭിപ്രായം തേടുകയും അവരും മുറി ഒഴിപ്പിക്കൽ നിർദ്ദേശിക്കുകയും ചെയ്തെങ്കിലും നഗരസഭാ സെക്രട്ടറി നടപടി സ്വീകരിക്കാതെ ഹൈക്കോടതി വിധി ധിക്കരിക്കുകയായിരുന്നു. 1 കോടിയിലധികം രൂപ വായ്പയെടുത്താണ് ബസ് സ്റ്റാൻഡ് കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നത്. ഒരു പതിറ്റാണ്ടിനുള്ളിൽ ലക്ഷക്കണക്കിന് രൂപയാണ് നഗരസഭയ്ക്ക് വാടക ഇനത്തിൽ നഷ്ടമായിരിക്കുന്നത്. നഗരസഭാ സെക്രട്ടറിയുടെ പക്ഷപാതപരമായ സമീപനമാണ് നഗരസഭയ്ക്ക് നഷ്ടമുണ്ടാക്കാൻ കാരണം. Press forum general secretary Roy Chittilappilly അദാലത്തിൽ മന്ത്രിമാരെ വിവരങ്ങൾ ധരിപ്പിച്ചു.
ആ, ഇത് ഹൈക്കോടതി ഓർഡർ ഉണ്ട്, സെക്രട്ടറി നടപടിയെടുക്കണില്ല. ഹൈക്കോടതി ഓർഡർ റൂമിൽ.
വടക്കാഞ്ചേരി മുനിസിപ്പാലിറ്റി വടക്കാഞ്ചേരി ബസ് സ്റ്റാൻഡിലെ ഒരു കടമുറിക്ക് വാടക നിശ്ചയിക്കാതെ എടുത്തുകൊണ്ട് പോകുന്നതാണ് പറഞ്ഞത്. അടിയന്തരമായിട്ട് അത് നിശ്ചയിക്കണം, നിശ്ചയിക്കേണ്ടതാണ്.
വ്യാപാര രംഗത്തെ പാരമ്പര്യത്തിന്റെ പര്യായം മാണി സൺസ്, ഓട്ടുപാറ, വടക്കാഞ്ചേരി. ഹോൾസെയിൽ റീറ്റെയിലിനായി പ്രത്യേക കൗണ്ടറുകൾ. സേവന സന്നദ്ധരായ 40-ലേറെ ജീവനക്കാർ. മാണി sons, Ottupara, Vadakkanchery. Phone 9072303443, 9072303443.